ഹലോ നമസ്കാരം. Radha's Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് പവിത്രത്തിൻ്റെ കഥ ജസ്റ്റ് ഒന്ന് പറയാം, ഒരുപാട് ടൈമായി, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറയാം. അപ്പോൾ ഹോസ്പിറ്റലിലാണ് എല്ലാവരും, ശ്രീകാന്തുണ്ട്, ശ്രീകാന്തിൻ്റെ അമ്മ, ഭാര്യ, മുത്തശ്ശി എല്ലാവരും നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ കൂടെ ആകെ ചർച്ചയിലാണ്. അപ്പോൾ ശ്രീകാന്ത് പറയും, അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട് വർഷയെ കൊണ്ട് വേദയെ കൊണ്ടുവരണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, നിങ്ങൾക്കറിയില്ല, അച്ഛൻ എന്നോട് ഇതിന് മുന്നേ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു, അച്ഛൻ്റെ മനസ്സിലെ വിവരം, അച്ഛൻ്റെ മനസ്സിൽ എന്താണെന്നുള്ളത് എനിക്കറിയാം, അത് അതിന് പ്രകാരമാണ് ഞാൻ ഓരോന്ന് ചെയ്യുന്നത് എന്ന് ശ്രീകാന്ത് പറയും. അപ്പോൾ പറയും, ഇനിയിപ്പോൾ എന്ത് വന്നാലും വേണ്ടില്ല, അച്ഛനെ വർഷ വേദയെ അറിയിക്കണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, എന്തായാലും ഒന്ന് വെയിറ്റ് ചെയ്യ് അച്ഛാ അമ്മേ, കാരണം പിന്നെ എന്താ അച്ഛനാദ്യം ആശുപത്രി അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആൾക്ക് ബോധം ഒന്ന് തെളിയട്ടെ, അതിന് ശേഷം ആലോചിക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ ഇവരൊക്കെ ഇങ്ങനെ അക്ഷമരായിട്ട് പുറത്ത് കാത്ത് നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും പിന്നെ ശങ്കരനാരായണൻ സാറിനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പിന്നെ വരികയാണ്. ഡോക്ടർ വന്ന് നോക്കുമ്പോൾ ഇങ്ങനെ ആൾ അർദ്ധബോധാവസ്ഥയിൽ പറയുന്നുണ്ട്, വേദ വേദ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഡ്യൂട്ടിക്ക് ഇട്ടുന്ന നേഴ്സ് ഡോക്ടറോട് പറയുകയാണ്, ഇപ്പോൾ എങ്ങനെയുണ്ട് ചോദിക്കുകയാണ് ഡോക്ടർ. അപ്പോൾ കുഴപ്പമില്ല സാർ, ഓക്കെ എന്ന് പറയും. അപ്പോൾ പറയും, എന്നാൽ ഇപ്പോൾ ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, അത് കഴിഞ്ഞിട്ട് റൂമിലേക്ക് മാറ്റിക്കോളൂ. പിന്നെ അപ്പോൾ ഇങ്ങനെ വേദ വേദ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ ആ ശരി പറയും. അങ്ങനെ ഡോക്ടർ പുറത്തിറങ്ങിയിട്ട് ശ്രീകാന്തിനോട് പറയാണ്, പിന്നെ ഓക്കെയാണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ റൂമിലേക്ക് മാറ്റാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ വേദ എന്ന് പറയുന്നുണ്ടത് സിസ്റ്ററല്ലേ, അപ്പോൾ അവരോടൊന്ന് വന്ന് കാണാൻ പറയൂ എന്ന് പറയുകയാണ് ഡോക്ടർ ശ്രീകാന്തിനോട്. ആ ശരി സാർ എന്ന് പറയും. അങ്ങനെ ഡോക്ടർ അങ്ങനെ പോവുകയാണ്. പിന്നെ അപ്പോൾ അച്ഛൻ മുത്തശ്ശി പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ ഫോണും എടുത്തില്ല, നിങ്ങളെന്താ ഒന്ന് വിളിച്ച് പറഞ്ഞ പറയാഞ്ഞത്, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്ന ഉടനെ വിളിച്ച് പറയേണ്ടതല്ലേ, എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയും, വിളിച്ച് ദീപ്തി വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവൾ ഇത്ര നേരമായിട്ടും വന്നില്ലല്ലോ എന്ന് പറയും. അപ്പോൾ മറ്റേ എന്താ പറയുക, വർഷയുടെ അമ്മ, വേദയുടെ അമ്മ പറയണം, ഒന്നും കൂടെ വിളിക്കണം, വിളിച്ച് പറയണം, എന്നാലേ അത് മറക്കണ്ട എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ ശ്രീകാന്ത് ഇങ്ങനെ മടിച്ച് നിൽക്കുക. അപ്പോൾ പറയും, വിളിച്ച് പറയൂ ശ്രീകാന്ത് പറയും, ആ പറയാമെന്ന് പറയും. അങ്ങനെ ഒന്നും കൂടെ വിളിക്കുകയാണ് ശ്രീകാന്ത് വേദ. അപ്പോൾ ഇവിടെ വേദയുടെ വീട്ടിലാണെങ്കിൽ ഭയങ്കര ചക്ക വെട്ടലും മുറിക്കലും ഒക്കെയാണ്. അപ്പോൾ ഒരു മാ മാളെടുത്തിട്ട് ഇവളെടുത്ത് കൊടുക്കും, വേദയ്ക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അവൾക്കാണെങ്കിൽ ചക്കൊന്നും പറിക്കാൻ അറിയുന്നില്ല. അങ്ങനെ നന്ദിനി വരുന്നു, നന്ദിനി കളിയാക്കുകയാണ്, അതൊന്നുമല്ല, എന്താണ് ഇങ്ങനെയാണോ ചക്ക പറിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട് വേദയെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ വേദയുടെ ഫോൺ ഉള്ളിൽ റിങ് ചെയ്യുന്നുണ്ട്, ശ്രീകാന്ത് വിളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീജ വിളിച്ച് ചോദിക്കുന്നുണ്ട്, വേദ ഫോൺ അടിക്കുന്നുണ്ട് എടുക്കണോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട ശ്രീജ അടുത്തി, അത് അവിടെ അടിച്ചോട്ടെ എന്ന് പറയുകയാണ്. അങ്ങനെ അപ്പോൾ നന്ദിനി പിന്നെയും എന്താ ഇങ്ങനെ ചക്ക പറിക്കുക, അങ്ങനെയാണ് അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഇതൊന്നും ഒന്നൊന്നും കഴിയില്ലല്ലോ എന്ന് പറയും. അപ്പോൾ കമലമ്മ അടുത്ത വഴിക്ക് പറയും, എന്നാൽ പിന്നെ നീ ഇരുന്ന് പറിക്കേ, വേദയ്ക്ക് വേദമോൾക്കതൊന്നും ചെയ്തുള്ള ശീലമല്ല, നിനക്കാണെങ്കിൽ ഇത് ചെയ്ത ശീലമല്ല, നീ പറിക്കുക പറയും. അല്ല അതിനിപ്പോൾ വേദ തന്നെ പറിച്ചോട്ടെ, എൻ്റെ കയ്യിൽ ഇനിയിപ്പോൾ അതിൻ്റെ മുളഞ്ഞാവില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ പറയും, അതൊന്നും സാരില്ല, നീ പറിക്കുക, നീ നമുക്ക് നീ ആകുമ്പോൾ എളുപ്പം കഴിയും ചെയ്യുമല്ലോ, അപ്പോൾ ഇത്രയും സമയം പിടിക്കില്ലല്ലോ എന്ന് പറയും. അങ്ങനെ വേദ എന്നാൽ നന്ദിനി അടുത്ത് ഇവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളെ വേദ അവിടുന്ന് എസ്കേപ്പ് ആവുകയാണ്. അത് കഴിഞ്ഞ് പിന്നെയും അകത്തിരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ എപ്പോഴും ഫോൺ അടിക്കുക. ഫോൺ അടിക്കുന്ന സമയത്ത് എന്താണ് വിക്രം കയറി വരുന്നുണ്ട്. വിക്രം കയറി വരുമ്പോൾ ഈ ഫോൺ റിങ് ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഒരു പ്രാവശ്യം എടുക്കുമ്പോഴും ഫോൺ എടുക്കുന്നില്ല. പിന്നെ വിക്രം കയറി വരുമ്പോൾ നോക്കുമ്പോൾ ശ്രീകാന്ത് ഏട്ടൻ, ഏട്ടൻ എന്നിങ്ങനെ പറയും, ശ്രീയേട്ടൻ എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ശ്രീയേട്ടൻ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇന്ന് അളിയൻ വിളിക്കണു എന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടു കൊടുക്കുന്നത് കേട്ടോ. കൊണ്ടു കൊടുക്കുമ്പോൾ അവൾ ഫോൺ കട്ട് ചെയ്യണം. അത് അപ്പോൾ തന്നെ അത് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്, റിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്നിട്ട് വന്നിട്ട് കമലമ്മേൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ് നമ്മുടെ വിക്രം. വിക്രം വന്നിട്ട് പറയുന്നുണ്ട്, എന്താണ് മിസ്സിസ് കമല എന്താ സുധാകരൻ, എനിക്കൊരു ഗ്ലാസ് വെള്ളം തരൂ എന്നിങ്ങനെ പറയുന്നുണ്ട് വലിയ ഇതായിട്ട്. അപ്പോൾ പറയും, ആ മിസ്റ്റർ വിക്രം സുധാകരൻ ഫ്രിഡ്ജിൽ വെള്ളം ഇരിക്കുന്നുണ്ട്, പോയി എടുത്ത് കുടിക്കാൻ പറയും. അപ്പോൾ പറയും ഏ എന്ന് പറയും. ആ വെള്ളം എടുത്തിട്ടുണ്ട്, പോയി എടുത്ത് കുടിക്കും, ഞാൻ ഇവിടെ ഒരു ജോലി ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ ചക്ക കുരു മാറ്റി ചുള ഇട്ട് കൊടുക്കുന്നുണ്ട് നന്ദിനി അടുത്തിരുന്നിട്ട്. ഇവർ ചക്ക ഇങ്ങനെ അരിഞ്ഞു കൂട്ടുന്നുണ്ട് കറി വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറയും, ഓ പറയും. അപ്പോൾ ആ നിൻ്റെ കയ്യിലേക്ക് നിൻ്റെ എല്ലാം നിൻ്റെ ചുണ്ടോട് അടുപ്പിച്ച് തന്നിട്ടാണ് നീ വലിയൊരു മടിയനായി പോയതെന്ന് വേദ പറഞ്ഞു എന്ന് പറയും. അപ്പോൾ വേദ ഇങ്ങനെ നോക്കും. അപ്പോൾ വേദ ഒന്ന് ഞെട്ടി ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, നീ അവിടെ ഇരിക്കടാ, ഞാൻ അടുത്ത് തരാറുണ്ട്. നന്ദിനി നിൽക്കുമ്പോൾ ചീത്ത അറിയണം, നന്ദിനി നീ അവിടെ ഇരിക്കുക, അവൻ എന്താ അവനെന്താ കാലില്ല, അവൻ കിടപ്പ് രോഗിയൊന്നല്ല, പോയി എടുക്കട്ടെ എന്ന് പറയും. എന്നിട്ട് ആ എന്നിട്ട് പോയിട്ട് അങ്ങനെ വെള്ളം എടുത്ത് കൊടുത്തിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെയും ഫോൺ അടിക്കുക. അപ്പോൾ എന്താ മോളെ ഇങ്ങനെ ഫോൺ അടിക്കുന്നത്, ഇത് എടുത്തൂടെ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, അത് പുതിയ ട്രാപ്പാണ് അമ്മേ, പിന്നെ ശ്രീയേട്ടനാണ് വിളിക്കുന്നത്, പുതിയ വല്ല ട്രാപ്പ് പോയിരിക്കുന്നു പറയും. അപ്പോൾ അതാവില്ല, ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയല്ലേ. ആ രാവിലെ ദീപ്തി വിളിച്ചിരുന്നു, ഹോസ്പിറ്റലിലാണ് അച്ഛൻ എന്ന് പറഞ്ഞിരുന്നു, അതൊക്കെ അവരുടെ പുതിയ നമ്പറുകളാണ് എന്നിങ്ങനെ പറയും വേദ. അപ്പോൾ പറയും, അതാവില്ല മോളെ, എന്നാലും നീ ഒന്ന് ഫോൺ എടുക്കറിയും. അപ്പോൾ എന്താണ് എടുത്ത വഴിക്ക് വിക്രം പറയും, ആ അന്നത്തെ പോലെ നിന്നെ ഒറ്റ തട്ടിന് പുറത്താക്കിയില്ലേ, കുഞ്ഞിനെ കാണാൻ പോയിട്ട് നിന്നെ കാണാൻ സമ്മതിച്ചില്ലല്ലോ, അതുപോലത്തെ വേറെ വല്ല ഒരു പരിപാടിയാവും പറയുമ്പോൾ നന്ദിനിക്ക് സന്തോഷമായി. നന്ദിനി ഇരുന്ന് ഇങ്ങനെ ചിരിക്കും. അപ്പോൾ വിക്രം അത് പറഞ്ഞു കഴിയുമ്പോൾ വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഫോൺ എടുക്കുകയെന്ന് പറയും. ഫോൺ എടുക്കുമ്പോൾ ശ്രീകാന്ത് അപ്പോൾ പറയും, നിന്നെ എത്ര വിളിയായി വിളിക്കുന്നു, നീ പിന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ വരെ വാ, അച്ഛൻ തീരെ വയ്യാണ്ട കിടക്കണം, നിനക്കൊന്നുകൊണ്ട് വന്നൂടെ, ഞാൻ എത്ര പ്രാവശ്യമായി വിളിക്കുന്നു ചോദിക്കുക. അപ്പോൾ പറയും, പുതിയ നമ്പറും കൊണ്ട് ഇറങ്ങിയതാണോ എന്ന് എന്തോ ചോദിച്ചിട്ട് ഇവളിങ്ങനെ ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ ഇവളിങ്ങനെ ആലോചിക്കുകയും ചെയ്യും ശ്രീകാന്ത്, ഇവളെന്താ ഇങ്ങനെ സംസാരിക്കണമെന്നുള്ളതില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ വേദ പറയും, അച്ഛൻ ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്, അത് പുതിയ വല്ല തട്ടിപ്പാവും, എന്നെ ട്രാപ്പിലാക്കാൻ വല്ല പരിപാടിയാവും എന്ന് പറയും. അപ്പോൾ ശ്രീ വിക്രം എടുത്ത വഴിക്ക് അറിയും, ആ നീ പോയിക്കോ, നീ അവിടെ പോയി നിന്നിട്ട് നോക്ക് എന്താണ് അവസ്ഥ എന്നറിയും, എന്നിട്ട് അവിടെ നിന്നോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറയുമ്പോഴൊക്കെ നന്ദിനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നന്ദിനി ഒന്നും പറയുന്നില്ല. അത് കഴിഞ്ഞ് അപ്പോൾ കമലമ്മ പറയണ, മോളെ അങ്ങനെ കുറേ പ്രാവശ്യം വിളിച്ചെങ്കിൽ തീർച്ചയായിട്ടും പോകണം, എന്തെങ്കിലും കാര്യമില്ലാതെ വിളിക്കില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ഏതോ അറിയേ ഇതൊക്കെ വെറും എന്തോ പരിപാടി ഒപ്പിക്കാനുള്ള പരി ഇതാണ് അമ്മ, അല്ലാണ്ടൊന്നുമില്ല, അങ്ങനെയല്ല, നിങ്ങളൊന്ന് പോ, നീ ഒറ്റയ്ക്ക് പോണ്ട, വിക്രമിനെയും കൂട്ടിക്കോന്ന് പറയും. അപ്പോൾ ഞാനോ നോക്കുമ്പോൾ ആ നീയനെ നീ അല്ലാണ്ട് പിന്നെ ആരാ അവളെ കൊണ്ടുപോവാ, നിങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് വാ എന്ന് പറയും. എന്തായാലും പോവാതിരിക്കേണ്ട, എന്താ അറിഞ്ഞ സ്ഥിതിക്ക് പോണ്ടേ എന്ന് പറയും. അങ്ങനെ മനെല്ലാം മനസ്സോട് കൂടിയിട്ട് വേദ പോവുകയാണ് ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ആ സമയത്ത് പിന്നെ ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, ആ മുത്തശ്ശി നീ പോയി ഭക്ഷണം കഴിച്ചിട്ട് പറയും. അപ്പോൾ അത് വേണ്ട, നിങ്ങൾ മൂന്നാളും കൂടെ വീട്ടിൽ പോ, ഞാൻ ഉണ്ടല്ലോ ഇവിടെ, ഞാൻ അച്ഛൻ്റെ അടുത്തിരിക്കുക, നിങ്ങൾ മൂന്നാളും കൂടെ പോ, അച്ഛൻ കാരണം മുത്തശ്ശിക്ക് മരുന്നൊക്കെ കഴിക്കുന്നതല്ലേ, പിന്നെ കുഞ്ഞുള്ളതല്ലേ വീട്ടിൽ, വേഗം പോകാൻ പറഞ്ഞിട്ട് ഇവർ മൂന്നാളെയും കൂടെ ഈ ശ്രീകാന്ത് വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മളെ വേദയും വിക്രമും കൂടെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലണു, റിസപ്ഷനിൽ അന്വേഷിക്കണു, അപ്പോൾ പിന്നെ റൂം നമ്പർ പറഞ്ഞു കൊടുക്കണു. ഈ ഇവരിത് അന്വേഷിക്കുന്ന സമയത്ത് ഇവർ മറ്റേ വേദയുടെ അമ്മയും മുത്തശ്ശിയും ചേച്ചിയും കൂടെ, അത് വർഷയും കൂടെ മൂന്നാളും കൂടെ ഇറങ്ങി താഴെ കൂടെ പോവുകയും ചെയ്യും. ഇവർ പരസ്പരം കാണുന്നില്ല. അങ്ങനെ മോളിക്ക് കയറി ചെല്ലുമ്പോൾ ശ്രീകാന്ത് ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആരോ വിളിച്ചിട്ട്, അപ്പോൾ അച്ഛൻ ഉണർന്ന് കിടക്കുക. അപ്പോൾ അച്ഛന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അച്ഛനുള്ള ജ്യൂസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുടി കൊടുത്തിട്ടാണ് ശ്രീകാന്ത് പുറത്ത് വന്ന് നിന്ന് സംസാരിക്കുന്നത്. ആ സമയത്താണ് ശ്രീകാന്ത് വരുന്നത്. ഇവർ നമ്മളെ വർഷയും പിന്നെ സോറി വേദി വിക്രമും കൂടെ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ പറയും, നീ എത്ര നേരമായി നിന്നെ വിളിക്കുന്നു, നീ എന്തുകൊണ്ടാണ് ഫോൺ എടുക്കാൻ ചോദിക്കുമ്പോൾ പറയും, പുതിയ തട്ടിപ്പാണല്ലേ ഇത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും, പുതിയ തട്ടിപ്പ് നീ എന്താ പറയുന്നത് ചോദിക്കും. അപ്പോൾ പറയും, ആ അതെ, ഇപ്പോൾ കാരണം അന്ന് ഓരോ ഇതിലും കൊടുക്കാൻ നോക്കിയിട്ടൊന്നും പറ്റിയില്ല, ഇനിയിപ്പോൾ അച്ഛനും കൂടെ ചേർന്നുള്ള പുതിയ തട്ടിപ്പാണോ എന്നറിയും. നീ എന്താ പറയുന്നത് ചോദിക്കുമ്പോൾ അച്ഛൻ്റെ ആ റൂമിൽ പറയുമ്പോൾ അങ്ങോട്ട് ചെല്ലുകയാണ്. അങ്ങോട്ട് ചെല്ലുമ്പോൾ അച്ഛൻ ഈ ഈ പറഞ്ഞ പോലെ കിടക്കുകയാണ്. കട്ടിലിൽ കിടന്ന് കുറച്ച് പതുക്കെ എഴുന്നേറ്റ് ഇങ്ങനെ ചാരി ഇരുന്ന് ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെയാണ് വേദയും വിക്രമും കൂടി അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോൾ വേദയെ കാണുമ്പോൾ പുള്ളിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. പുള്ളി ചിരിക്കുകയാണ് ഇരുന്നിട്ട്. അപ്പോൾ അമ്മ മോളെ എന്ന് പറഞ്ഞ് ചിരിക്കുമ്പോഴാണ് വേദ അങ്ങോട്ട് ചെല്ലുക. ആ സമയം സ്റ്റോപ്പ്. അതിൻ്റെ ഇടയ്ക്ക് വിക്രമും വേദയും കൂടി ബൈക്കിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ മിണ്ടാണ്ടിരിക്കുന്നുണ്ട് വേദ അങ്ങനെ. അപ്പോൾ നീ എന്താ വേദാളം ഒന്നും മിണ്ടാതിരിക്കണു, എന്ത് നിനക്കൊന്നും പറയാനില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ഞാനെന്താ പറയാന്നറിയാം. അപ്പോൾ പറയാം, അങ്ങേർക്ക് അസുഖമാണെങ്കിൽ നീ അവിടെ ഹോസ്പിറ്റലിൽ പോയിട്ട് നിന്നോ, വീട്ടിൽ പോയി നിന്ന് കുറച്ച് ദിവസം അവിടെ നിന്ന് ശുശ്രൂഷയൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി. ഓ അപ്പോൾ ഞാൻ വരണല്ലേ എന്ന് ചോദിക്കുമ്പോൾ, ആ നിനക്ക് വേണമെങ്കിൽ വന്നാൽ മതി എന്നൊക്കെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് വഴക്കൂടിയിട്ടാണ് രണ്ടുപേരും വരുന്നത് തന്നെ. അപ്പോൾ പറയും, നിങ്ങളെ കൊണ്ടുപോയി നിർത്തിയിട്ട് വേണം എനിക്ക് അവരോട് സംസാരിക്കാൻ, അതിനും കൂടി വേണ്ടിയിട്ടാണ് നിങ്ങളും കൂടെ വരാൻ വേണ്ടി പറഞ്ഞത് എന്നിങ്ങനെ വേദ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥ പോകുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ഇത്രയും ലേറ്റായില്ലേ. അതുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെന്ന് ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി അതുപോലെ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.